Hi friends, I'm Rekha Sangeeth, Sailo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക, ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂമിങ് ജോർജറ്റിൽ ഈ ഒരു ഗോൾഡൻ ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുന്നതാണ്. നമ്മളിത് റെഗുലറായിട്ട് ചെയ്യുന്ന ഐറ്റമാണ്. ഒത്തിരി കസ്റ്റമർ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ. നല്ലൊരു ഗ്രീനാണ് കളർ വന്നേക്കുന്നത്. പിന്നെ ഒരു vishu വിൻ്റെ സീസൺ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സെറ്റ് മുണ്ടില്ല സെറ്റ് സാരിക്ക് ബ്ലൗസ് കൊടുക്കാനും അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇത് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ തന്നെ എക്സാക്ട് പ്ലെയിൻ ബ്ലൗസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിനുള്ള ഫാബ്രിക് ഈ ഒരു പ്ലെയിൻ ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് പീസും കൊടുക്കാം, നല്ല രസമായിരിക്കും. ഇതാണ്, ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. എന്തെങ്കിലും ഇത് സാരി കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ റിച്ച് ആക്കണമെങ്കിൽ ഇത് സാരി കൊടുത്തിട്ട് പ്ലെയിൻ ബ്ലൗസ് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. അതുപോലെ ഈ ഒരു പ്ലെയിൻ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റെഡിഷ് മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ്. നല്ല ഒരു വാഷിങ്ങിലൊന്നും പ്രശ്നമില്ലാത്ത ഐറ്റമാണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. ആ ഒരു സെയിം തന്നെ നല്ലൊരു ബ്ലൂമിങ് Georgette ആണ്. ഇത് നോർമൽ ഒരു ഫോക്സ് Georgette പോലെയല്ല, കുറച്ചുകൂടെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ, നേരിൽ കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ ആണ്. അതുപോലെ പ്ലെയിൻ ക്ലോത്തിൻ്റെ metre price one ten. Next വന്നേക്കുന്ന കളറാണേലും നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. വയലറ്റ് ആൻഡ് ആ ഒരു ഗോൾഡൻ ആണ് ഇതിലെ ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും സെയിം തന്നെ പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു റെഡാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിനകത്തും ഈ ഒരു പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. ഇതിൻ്റെ per metre price one ten. അതേപോലെ ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ. നെക്സ്റ്റ് ഐറ്റവും ഒരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ഒരു ഫാബ്രിക്കാണ്. ബ്ലൂമിങ് വിചിത്ര ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ഈ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ്ങും സൈഡൊക്കെ നല്ല ഭംഗിയിലുള്ള ഒരു സ്കെലപ്പ് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഒരു വർക്കോട് കൂടി ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. റാണി പിങ്ക് ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇത് നമുക്ക് സാരി, ധാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയതാണ്. നല്ല രസമായിരിക്കും. ഒരു ഓഫ് വൈറ്റ് കളറിലെ സ്കേർട്ട് ബ്ലൗസ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ധാവണിയാക്കാം. അല്ല എങ്കിൽ ഓഫ് വൈറ്റ് കളർ സ്കേർട്ട് ചെയ്തിട്ട് ഇതിനുള്ള ഒരു ബൂട്ട ഡിസൈൻ വരുന്നത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഈ ഒരു ഫാബ്രിക് നല്ല രസമുള്ളതാണ്. ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇത് ബ്ലൗസ് കൊടുക്കാം. ഈ ഒരു സ്കാലപ്പുള്ള ഫാബ്രിക് വേണമെങ്കിൽ നമുക്ക് ദാവണിയാക്കാനും പറ്റുന്നതാണ്. നല്ല രസമായിരിക്കും. ഒരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ക്ലോത്ത് ആണ്. ഇതിൻ്റെ metre price two hundred fifteen. അതുപോലെ ഈ ഒരു സ്കാലപ്പുള്ള ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണേലും നല്ലൊരു ലാവൻഡർ ടോൺ ആണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ്. അതുകൂടാതെ ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു ബൂട്ട ഡിസൈൻ വരുന്ന ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഇത് വെച്ചിട്ട് സാരി, ബ്ലൗസ് അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണേലും നല്ലൊരു ഡാർക്കർ ഗ്രീൻ കളറിൽ വന്നേക്കുന്നു. സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ കൂടെ എല്ലാം പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കുമാണ്. അത് അതുപോലെ തന്നെ നല്ലൊരു ഫ്ലോയി ടെക്സ്ചർ ആണെങ്കിൽ കൂടിയും അത്ര ഇങ്ങനെ വീണ് ചാടി പോകുന്ന ഐറ്റം അല്ല. നല്ല രസമുള്ളതാണ്. സീ ത്രൂ കാണിക്കാത്ത ഫാബ്രിക്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡീപ്പ് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ വിത്ത് ഗോൾഡൻ ആണ്. ഇതിൻ്റെ സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. സ്കലപ്പോട് കൂടി വന്നേക്കുന്നു. അതുപോലെ ഇതിനകത്ത് ബ്ലൗസ് പീസിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് ബ്ലൗസായിട്ട് കൊടുക്കാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. അതേപോലെ ഇതിൻ്റെ metre price three fifty. Next item batik design വന്നേക്കുന്ന ഒരു cotton ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മൽക്കോട്ടൺ ആണ് ഫാബ്രിക്. ഇതിൽ തന്നെ ഈ ഒരു സിഗ്സാഗ് ഡിസൈനും ഒരു സിൽവർ ലൂറക്സ് ലൈൻസും ആണ് വന്നേക്കുന്നത്. ടു സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ per metre price. Top bottom ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇവൻ ഇത് സാരിക്ക് ബ്ലൗസ് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. Forty four width, two seventy five per metre. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ കളറിലാണ്. നല്ല രസമുള്ള ചാർട്ടാണ്. എല്ലാം നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും ടു സെവൻറ്റി ഫൈവ് ആണ്. ടോപ്പ് ബോട്ടം ഒരു കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു റെഡും റാണിയും കൂടെ ചേർന്ന ഒരു കളറിലാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് ഇതിൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെയും metre price two seventy five. Next chart വന്നേക്കുന്നത് നല്ലൊരു സഫിയർ ഷെയ്ഡിലാണ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു സിൽവർ ലൂറക്സ് ലൈൻസും ഇതിൽ വന്നിട്ടുണ്ട്. ബത്തീക് ഡിസൈനുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും two seven five. Next item soft ആയിട്ടുള്ള മസ്ലിൻ ഫാബ്രിക് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഈ ഒരു ലീഫ് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിട്ടിലുള്ള ക്ലോത്ത് ആണ്. ഇത് നമുക്കൊരു കോട്ട് സെറ്റ് പോലൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. ആ ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റർ ടോൺ ആണ് ഇതിൽ വന്നേക്കുന്നത്.
ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പേർപ്പിൾ കളറിലാണ്. പേർപ്പിളും ആ ഒരു ബ്രൗണൂടെ mix ആയിട്ടാണ് അതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വരുന്നു. മീറ്റർ പ്രൈസും വൺ എയ്റ്റ് ഫൈവ്. നെക്സ്റ്റ് item നല്ലൊരു ജക്കാർഡ് വീവിംഗ് ഉള്ള ലിനൻ ഫാബ്രിക് ആണ്. ഇതിൻ്റെ ഒരു കളറാണെങ്കിലും നല്ല രസമുള്ളതാണ്. ഒരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ചെറിയ ഡിസൈനുമാണ്. നമുക്ക് ടോപ്പിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഒരു സിൽക്ക് dupatta യുടെ കൂടെയൊക്കെ വേണമെങ്കിൽ ഇത് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൽ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ഒരു യെല്ലോ ടോണാണ് വന്നേക്കുന്നത്. മസ്റ്റർഡും ബ്രൗണും കൂടെ ചേർന്നാണ്. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. ഇതിനകത്ത് സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിംഗ് ആണ് വന്നേക്കുന്നത്. ടു ട്വൻറ്റി ഫൈവ് ആണ് മീറ്റർ പ്രൈസ് വരിക, ഫോർട്ടി ഫോർ വിഡ്ത്തിൽ. നെക്സ്റ്റ് ഐറ്റം സാരി ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു പോച്ചമ്പള്ളി ഡിസൈൻ ആണ്. ആ ഒരു ബേജ് വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള സാരി ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ല രസമുള്ള ചാർട്ടിലാണ്. ഇതൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. ഇതും സാരി വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു Semi Silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതും സാരി ആൻഡ് ബ്ലൗസ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ ടോൺ ആണ്. ഗ്രേ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇത് നല്ല രസമുള്ള ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇത് കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസിനും ഒക്കെ പറ്റിയതാണ്. ഈ ഒരു ഡിസൈൻ നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five. Next item soft ആയിട്ടുള്ള Organza ഫാബ്രിക്കിൽ ഈ ഒരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്നതാണ്. വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. സാരിക്ക് നല്ല രസമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൽ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും one fifty per metre. Next item Banaras കളക്ഷനിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ്. ഇതിനകത്ത് ആ ഒരു ഡിസൈൻ ഒക്കെ ആണെങ്കിലും സിൽവറിലാണ് വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. സാരിക്ക് നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും two seventy five, forty four width. സാരിയും ബ്ലൗസും നമുക്ക് ഇതിൽ തന്നെ ചെയ്താൽ നല്ലതായിരിക്കും. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഒരു മറൂണിഷ് വൈൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നത്. വിത്ത് സിൽവർ ആണ് കോമ്പിനേഷൻ. ഇതാണ് ഈ ഒരു ഡബിൾ ഡൈ ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഈ ഒരു ബനാറസ് ബോർഡറും അതുപോലെ മിഡിലൊക്കെ ഒരു ബുട്ട ഡിസൈനുമാണ്. ടു സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത്.
നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ്. നല്ല രസമുള്ള ഡിസൈനുമാണ് ഇത് വന്നേക്കുന്നത്. ഒരു ബേജ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് ആണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ആണെങ്കിലും നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ഇതും ആ ഒരു സെയിം തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലുമാണ് വന്നേക്കുന്നത്. ഇതും ആ സെയിം തന്നെ വിഡ്ത്തിലുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one six five. Next colour chart വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക്, അല്ലെങ്കിൽ നമുക്കൊരു വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഇതൊരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇങ്ങനെ വിഡ്ത്ത് വൈസ് തന്നെ നമുക്ക് ഒരു സ്ലിറ്റഡ് കുർത്തയ്ക്കാണെങ്കിൽ ഒരു one seventy one seventy five അത്രയൊക്കെ മതിയാകും. ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഒരു കാശി സ്റ്റോണിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. അതിൻ്റെ ഒരു കളർ ചാർട്ടും എല്ലാം ഭംഗിയിൽ വന്നേക്കുന്നതാണ്. Metre price one sixty five. Next regular cotton collection ആണ്. നല്ലൊരു ക്രീമാണ് കളർ വന്നേക്കുന്നത്. ക്രീമിൽ ഈ ഒരു ചോക്ലേറ്റ് ആൻഡ് ആ ഒരു മെഹന്തി ഗ്രീൻ്റെ ഒരു ഡാർക്കർ ടോൺ ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ആ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുള്ളതാണ്. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഗ്രീൻ കളറിലാണ്. ഇതും നല്ലൊരു കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ആ ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പീച്ച് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ക്രീം വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഒരു ലൂറക്സ് ലൈൻസ് കൂടാണ്. ഈ ഒരു ഡിസൈൻ ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഡിസൈൻ ആണ്. ഇങ്ങനെ വരും. ഒരു ടോപ്പ് മേക്ക് ചെയ്യുമ്പം ഇങ്ങനെ ഈ ഒരു ലെങ്ത് വൈസ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ചാർട്ടിലാണ്. ഇതും കോട്ട് സെറ്റിനൊക്കെ ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഡിസൈനുമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും ഈ ഒരു പിങ്ക് പേർപ്പിൾ കളറിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ക്രീം വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയിലുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.